തണ്ണീർമുക്കം ജനകീയ വികസന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് മുൻപിൽ ശ്രദ്ധക്ഷണിക്കൽ കൂട്ടായ്മ സംഘടിപ്പിച്ചു. തണ്ണീർമുക്കം പഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് തണ്ണീർമുക്കം ജനകീയ വികസന കൂട്ടായ്മ. പഞ്ചായത്തിന് മുൻപിൽ നടന്ന ശ്രദ്ധക്ഷണിക്കൽ കൂട്ടായ്മ പ്രൊഫസർ കെ വി തോമസ് ഉദ്ഘാടനം ചെയ്തു. കെ ആർ രാജേന്ദ്ര പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ജനകീയ വികസന സമിതി കൂട്ടായ്മ ചെയർമാൻ സുബ്രഹ്മണ്യൻ മൂസത് അധ്യക്ഷത വഹിച്ചു. Convener Baby Thomas, general convener C P Baslal, ജില്ലാ പഞ്ചായത്ത് അംഗം advocate P S Shaji, K B Bimal Roy, Deepu, V P Binu, Varanad Mohanan, P V Suresh Babu എന്നിവർ സംസാരിച്ചു.
ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ അടുത്ത കാലത്ത് ഒരു 15 ദിവസം നീണ്ടു നിൽക്കുന്ന യൂറോപ്യൻ ടൂറിൽ എനിക്ക് കാണുകയാണ്. നമുക്ക് നമ്മുടെ മുമ്പിൽ ഒരു വലിയ മുദ്രാവാക്യമുണ്ട്: ശുചിത്വ ഭാരതം, ശുചിത്വ കേരളം. ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ വളർച്ച ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ജനജീവിതത്തിനെ മാറ്റം തന്നെ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ശുചിത്വമാണ്. നമുക്ക് നല്ല ടോയ്ലറ്റുകൾ വേണം, നല്ല ജലാശയങ്ങൾ വേണം. പലപ്പോഴും കേരളത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് നല്ല ടോയ്ലറ്റുകളില്ല എന്നുള്ളത്. ഞാൻ ടൂറിസം മന്ത്രിയായിരുന്ന 2001, 2004 കാലഘട്ടങ്ങളിൽ 9 KSRTC bus സ്റ്റാൻഡുകളിൽ pay and use toilet തുടങ്ങുകയുണ്ടായി.